വിളിപ്പാടകലെയുള്ള വീട്ടിൽ മയക്കുമരുന്നിനടിമയായി കിടക്കുന്ന ഡോക്ടർ വിളിച്ചിട്ടും വന്നില്ല.
ശിവൻകുട്ടി കലക്കി. ഇത് ഹെൽത്ത് മിനിസ്റ്റർ ഡയറക്ടറൊക്കെ കാണില്ലേ?
ഒക്കെ ഫയലാക്കും. Suspension, enquiry, dismissal. ആ, നീ സുഖേട്ടന് ഫോൺ ചെയ്തോ?
ഡോക്ടർമാരുടെ പേര് വെട്ടണ ഏർപ്പാടുണ്ട് രാജാ. പണ്ട് ആചാര്യമായിട്ടുള്ള കേസിൽ നമുക്കെതിരായി സാക്ഷി പറഞ്ഞ വിദ്വാനെ അതാ ജയിച്ചത്. സുഖം എന്താ പറഞ്ഞത്?
വിജയകുമാറിന് മാരുതി വേണ്ട, എസ് ടി സിയിൽ നിന്നൊരു ഫോറിൻ വണ്ടി മതി എന്ന് പറഞ്ഞു.
ഉം പേര് വെട്ടണം. പേര് വെട്ടാനും ഒരു വകുപ്പുണ്ട്. അനുജനെ പറ്റി പത്രത്തിലുണ്ട്, വിസ്തരിച്ചെഴുതിയിട്ടുണ്ട്, വായിച്ചോളൂ.
മാറ്റം വേഗം കിട്ടട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളുടെയൊക്കെ ശ്രമത്തിന് പുറമെ.
ഇതാ
അധ്വാനിക്കുന്നവരുടെയും പാവപ്പെട്ടവരുടെയും ജീവന് തെല്ലും വില കൽപ്പിക്കാത്ത തൃണസമാനമായി കാണുന്ന ഡോക്ടർമാർക്ക് ഔദ്യോഗികമായ ഒരു സ്ഥാനം നൽകാൻ മാത്രമായി നടത്തുന്ന സർക്കാർ ആശുപത്രികൾ പൊതുമുതൽ ധൂർത്തടിക്കാനുള്ള സ്ഥാപനങ്ങളാണ്. ഇവിടെ നമ്മുടെ കൺമുമ്പിൽ എന്തു സംഭവിച്ചു? ചോര വാർന്ന് വാർന്ന് ഒരു പാവപ്പെട്ട ഗർഭിണി ഇഞ്ചിഞ്ചായി മരിക്കുമ്പോൾ സുപ്രസിദ്ധനായ ഡോക്ടർ ഹരിദാസ് അല്ല, കുപ്രസിദ്ധനായ ഡോക്ടർ ഹരിദാസ് മയക്കുമരുന്നിന്റെ മായിക പ്രപഞ്ചത്തിൽ മാദക സ്വപ്നങ്ങൾ കണ്ട്.
സർവകക്ഷി സമ്മേളനം അതാ വേണ്ടിയത്.
പൗരസംഘമാണ് എളുപ്പം. കുമാരൻ, നമ്മൾ ചെലവാക്കണമെന്നല്ലേ ഉള്ളൂ.
ശിവൻകുട്ടിയുടെ ഓരോ വാക്കും വീണത് മണി മണി പോലില്ലേ?
ആ തോമസിനെ ഒഴിവാക്കിയവര് വലിയ ചെലവ് ചെയ്യേണ്ടി വരും, പറഞ്ഞേക്ക്.
ആ, അതേ പറഞ്ഞിട്ടുണ്ട്.
വന്നവരെന്നെ ചിലര് പോയി. ജാഥയില് ആ വേലായുധനൊക്കെയാണ് മുമ്പില്. ജാഥക്കാർക്ക് ചായയും പലഹാരവും ഉണ്ട്.
ഡോക്ടർ മുരാച്ചികളെ നിലയ്ക്ക് നിർത്തുക.